മിൽക്ക് സ്റ്റോർ ചെയ്യുമ്പോൾ എങ്ങനെ വെക്കണം? ഏത് കണ്ടെയ്നറിൽ വെക്കണം? റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കണോ അതോ ഫ്രിഡ്ജിൽ വെക്കണോ?
That depends. നമ്മൾ എത്ര നേരം കുഞ്ഞിനെ വിട്ട് നിൽക്കുന്നു, പിന്നെ ഈ സമയത്തിനിടയിൽ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് കുഞ്ഞിനെ നമുക്ക് ഫീഡ് ചെയ്യേണ്ടി വരും, അതനുസരിച്ച് നമുക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് കാര്യമുള്ളത്, ഏത് കണ്ടെയ്നർ യൂസ് ചെയ്യണം, എങ്ങനെ സ്റ്റോർ ചെയ്യും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ കണ്ടെയ്നറിൻ്റെ ഇതാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത് സ്റ്റോറേജ് ഗ്ലാസ് ബോട്ടിൽസ് ആയിരിക്കും, അതല്ലെങ്കിൽ സ്റ്റോറേജ് ബാഗ്.
ഉം.
അത് നമുക്ക് യൂഷ്വലി എപ്പോഴും ആ ബ്രസ്റ്റ് പമ്പ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചില കമ്പനിയുടെയൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും.
ഉം.
ആൻഡ് പിന്നെ നമ്മളിപ്പം അത് മനസ്സിൽ വെക്കേണ്ട കാര്യം, ഒരു ഫീഡിന് ഒരു പ്രാവശ്യത്തെ, അതായത് ഇപ്പം നമുക്ക് ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ വിട്ടേ നമുക്ക് വരുള്ളൂ. അപ്പോൾ ടു അവർലിയാണ് നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതെങ്കിൽ ഫോർ കണ്ടെയ്നറിലായിട്ട് തന്നെ യൂസ് ചെയ്യുക. ഒരു പ്രാവശ്യം എടുത്തത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെ.
ഉം. ഉം.
പിന്നത്തെ കാര്യം, നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെങ്കിൽ എത്ര നേരം, അപ്പോൾ ഇത് നമുക്ക് റൂമിൽ തന്നെ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസുലേറ്റഡ് കൂളർ വിത്ത് ഐസ് പാക്കിലായിട്ട് വെക്കാം. അപ്പോൾ റൂമിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫോർ അവേഴ്സ് വരെ, ഇൻസുലേറ്റഡ് കൂളർ വിത്ത് ഐസ് പാക്കിൽ വെക്കുകയാണെങ്കിൽ ട്വൽവ് അവേഴ്സ് വരെ കുഴപ്പമില്ലാതിരിക്കും.
ഉം.
അതിലും കൂടുതൽ നമുക്ക് കുഞ്ഞിനെ പിരിഞ്ഞിരിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞിൻ്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്ററിൽ വെക്കാം. റെഫ്രിജറേറ്ററിൽ ത്രീ ഡേയ്സ് വരെ വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ ഡീപ് ഫ്രീസറിലായിരിക്കും വെക്കേണ്ടി വരിക. ഡീപ് ഫ്രീസറിലാണെങ്കിൽ നമുക്ക് ത്രീ ടു സിക്സ് മന്ത്സ് വരെ വെക്കാം. അതപ്പോൾ നമ്മൾക്കുള്ള സൗകര്യങ്ങളനുസരിച്ചും കുഞ്ഞിന് പ്രോബ്ലം വരാത്ത രീതിയിലും നമുക്കൊരു ഡിസിഷൻ എടുക്കാവുന്നതേ ഉള്ളൂ.